നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona ഇന്നലെ റയൽ സോസിഡാഡിനോട് ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് വിജയിച്ച മത്സരത്തിൽ വിറ്റർ റോക്കിന് ഒരു മിനിറ്റ് പോലും അവസരം കൊടുത്തില്ല Xavi Hernandez. അതിപ്പം വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒക്കെ വഴിവെക്കുന്നുണ്ട്. ഏതായാലും ഇപ്പം എന്തായാലും കിരീടം ആ, കൈവിട്ടു പോയ സ്ഥിതിക്ക് വിറ്റർ റോക്കിനെ പോലെയുള്ള ഭാവി താരങ്ങൾക്ക് അവസരം കൊടുക്കേണ്ടതാണ് എന്ന വാദം ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതേസമയം ചാവിക്ക് റോക്കിനോട് താല്പര്യമില്ല, അദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് Xavi ഉള്ളത്. സ്പാനിഷ് യുവതാരങ്ങൾക്ക് മാത്രമേ Xavi അവസരം കൊടുക്കൂ എന്നുള്ള വിമർശനങ്ങളും വാർത്തകളും ഒക്കെ ഓരോ ഭാഗത്ത് വരുന്നുണ്ട്. അതിനിടക്ക് എന്തുകൊണ്ട് കളിപ്പിച്ചില്ല, വിറ്റർ റോക്കിനെ കളിപ്പിച്ചില്ല എന്ന കാര്യത്തിൽ Xavi ഹെർണാണ്ടസിന്റെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം ഇന്നലത്തെ കളിക്ക് ശേഷം പറഞ്ഞത്, വിറ്റർ റോക്കിന് ആംഗിളിന് പരിക്ക് പറ്റിയിരുന്നു. കഴിഞ്ഞ ദിവസം വിറ്റർ റോക്കിന് ആംഗിളിന് പരിക്ക് പറ്റിയിരുന്നു, അതുകൊണ്ടാണ് അവൻ വാമപ്പ് പോലും ചെയ്യാതിരുന്നത് എന്നാണ് Xavi പറയുന്നത്. Xavi പറയുന്നു, Vitor Roque ആഹ്, അവസാന മിനിറ്റ് വരെ ഡൗട്ട്ഫുൾ ആയിരുന്നു, കാരണം എസ്റ്റർഡേ ഒരു സ്ട്രോങ് ബ്ലോ അവന്റെ ആംഗിളിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ചാവിയുടെ വിശദീകരണം. പിന്നെ ഭാവിയെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ഇന്നലത്തെ കളിക്ക് ശേഷം ചോദിച്ചപ്പോൾ, റോക്കിന്റെ ഭാവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്, സീസണിന്റെ അവസാനം ആ, അതിനെക്കുറിച്ച് തീരുമാനമെടുക്കും, ഏതായാലും ഇപ്പോൾ ഞാൻ ആ കാര്യം സംസാരിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് Xavi ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.